അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഒരു ബ്രെഡ് പോക്കറ്റ് ഷവർമയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പം അത് ചിക്കനും വെജിറ്റബിളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബീഫിലോ മട്ടനിലോ ഒക്കെ ഉണ്ടാക്കാം. ഇതേപോലെ നല്ലൊരു വെറൈറ്റിയാണ് നമ്മൾക്ക് ഈ ഒരു പോക്കറ്റ് ഷവർമ കഴിക്കാനായിട്ട്. ഇതേപോലെ വെജിറ്റബിളൊക്കെ കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ നമുക്ക് നന്നായിട്ട് വെജിറ്റബിളൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർ നന്നായിട്ട് കഴിച്ചോളും. അതേപോലെ ചിക്കനൊക്കെ ചേർത്തത് കൊണ്ട് നല്ല രുചിയായിരുന്നു. അപ്പം നമ്മൾക്കിത് ഉണ്ടാക്കിയെടുക്കാനും എളുപ്പമാണ്, ഈസിയാണ്. അപ്പോൾ നമ്മൾക്കതിന് വേണ്ടത് ബ്രെഡാണ്. അപ്പോൾ ഞാൻ ആ ബ്രെഡിൻ്റെ അരികൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു ബ്രെഡ് കട്ട് ചെയ്ത അരിക് കൂടെ നമ്മൾ ബ്രെഡ് ക്രംസിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. നമ്മളതൊന്നും കളയാറില്ല. അപ്പോൾ ഞാൻ എപ്പോഴും ബ്രെഡ് ക്രംസ് വാങ്ങിക്കാറില്ല. ബ്രെഡിൻ്റെ ആ ഒരു അരിക് ഭാഗം എടുത്തു വെച്ച് അത് ക്രഷ് ചെയ്ത് വെക്കും. അപ്പോൾ നമ്മൾക്ക് ആവശ്യമാവുന്ന ടൈമിലൊക്കെ നമ്മൾക്കത് ഉപയോഗിക്കാം. നമ്മൾക്ക് വേണ്ടത് മുട്ടയാണ്. അപ്പോൾ ഞാനൊരു നാല് കോഴിമുട്ട ഉടച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ബ്രെഡ് ഷവർമ ഉണ്ടാക്കുമ്പോൾ നന്നായിട്ട് നമ്മൾ ഈ ഒരു മുട്ട നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് നമ്മളുടെ ആ ഒരു ബ്രെഡ് മേലൊക്കെ കറക്റ്റായിട്ട് പിടിക്കുള്ളൂ. നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളുടെ ആ ഒരു ബ്രെഡ് രണ്ട് പീസ് വെച്ചിട്ട് തന്നെ നമ്മൾക്ക് ഇതേപോലെ മുക്കി നമ്മളുടെ ബ്രെഡിൽ ഡിപ്പ് ചെയ്തെടുക്കാം. നന്നായിട്ട് നമ്മളുടെ ആ ഒരു നാല് ഭാഗവും നന്നായിട്ട് നമ്മൾ മുട്ട നന്നായിട്ടൊന്ന് മുക്കി കൊടുക്കണം ഇതേപോലെ. അപ്പോഴാണ് അതിൻ്റെ ആ ഒരു സൈഡ് വിട്ടു പോവാതിരിക്കുള്ളൂ. എന്നിട്ട് നമ്മൾക്ക് ആ ഒരു ബ്രെഡ് ക്രംസിൽ നമുക്കൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മൾക്ക് വീട്ടിലൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ എളുപ്പമാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ചിക്കനൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാൻ വേറെ ഒന്നും ചേർത്തിട്ടില്ല. ഉപ്പും കുരുമുളക് പൊടിയൊന്നും വേവിക്കാതെയാണ് ഞാനിത് വേവിച്ച് വെച്ചത്. അതാണ് ടേസ്റ്റ്. ഇതിന് ചിക്കൻ ഷവർമ ഉണ്ടാക്കുമ്പോൾ ഏറ്റവും ടേസ്റ്റ് ഇങ്ങനെ നമ്മൾ ചിക്കൻ മാത്രം പുഴുങ്ങിയെടുക്കുന്നതാണ് ടേസ്റ്റ് കൊടുക്കുക. അതിന് ശേഷം ഞാൻ ഐസ് ബർഗ് ചേർക്കുന്നുണ്ട്, സാലഡിൻ്റെ ഇല. അപ്പോൾ അതും കൂടെ നമ്മൾക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് കുറച്ചധികമായിട്ട് തന്നെ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നോമ്പൊക്കെ തുറക്കുന്ന ടൈമിൽ നമ്മൾക്കിത് നന്നായിട്ട് വയറിനൊക്കെ ഏറ്റവും നല്ലതാണ്. ഇത് ചേർക്കുന്നത് കൊണ്ട് നമുക്ക് നല്ല ജ്യൂസി ആയിട്ട് തന്നെ നമ്മളുടെ ഈ ഒരു ഷവർമ നമ്മൾക്ക് കഴിക്കാം.
ഇനി അതിലേക്ക് നമ്മൾക്കൊരു സവാള ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ ഒരു ഐസ്ബർഗിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നന്നായിട്ട് നല്ല ജ്യൂസി ആയിട്ട് തന്നെ നല്ല ടേസ്റ്റായിട്ട് തന്നെ നമ്മൾക്ക് കഴിക്കാം. സാലഡിൻ്റെ ഇലയൊക്കെ നല്ലതാണ് നമ്മൾക്ക് നോമ്പ് തുറക്കുന്ന ടൈമിലൊക്കെ. ഇനി അതിലേക്ക് നല്ല എരിവുള്ള പച്ചമുളക് കൊടു ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ ഒരു ഹാഫ് തക്കാളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് മയോണൈസ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനെപ്പോഴും വീട്ടിലുണ്ടാക്കിയതാണ് എടുക്കാറ്, ഇപ്പം അതില്ല. അപ്പം ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. പിന്നെ കുറച്ച് ടൊമാറ്റോ കച്ചപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതൊക്കെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളുടെ ബ്രെഡ് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് കുട്ടികൾക്കായാലും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടമാവുന്നൊരു സ്നാക്സാണ് ബ്രെഡ് ഷവർമ എന്ന് പറയുന്നത്. അത് നമ്മൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ല ഉണ്ടാക്കിയെടുക്കാൻ, പെട്ടെന്ന് തന്നെ എളുപ്പത്തിൽ നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ടും പറ്റും. അപ്പോൾ നമ്മളുടെ ബ്രെഡൊക്കെ നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമ്മൾക്ക് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു ബ്രെഡ് ഷവർമ നമ്മൾക്ക് വെജിറ്റബിൾ വെച്ചിട്ടും മട്ടൺ വെച്ചിട്ടും ചിക്കൻ വെച്ചിട്ടും ബീഫ് വെച്ചിട്ടൊക്കെ നമ്മൾക്ക് ഉണ്ടാക്കാം. ഇതേപോലെ കട്ട് ചെയ്തതിന് ശേഷം നമ്മളുടെ ആ ഒരു ഷവർമയുടെ കൂട്ട് നമുക്കിതിലേക്ക് നിറച്ച് കൊടുക്കണം. അപ്പോൾ നമ്മളുടെ ബ്രെഡ് ഷവർമ നമ്മൾ അതിലേക്ക് നിറച്ച് കൊടുക്കുന്നുണ്ട് ഇതേപോലെ. അപ്പോൾ ഇനി നമുക്കത് ചൂടാക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനിതെല്ലാം റെഡിയാക്കി വെച്ചിട്ട് നോമ്പ് തുറക്കുന്നേക്കാളും ഒരു പത്ത് ഇരുപത് മിനിറ്റ് മുൻപാണ് ഇതെല്ലാം നിറച്ച് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ചൂടാക്കേണ്ട, ഇതേപോലെ നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഒരുപാട് ടൈമൊന്നും വേണ്ട ഇത് റെഡിയാക്കി എടുക്കാനായിട്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാം, എല്ലാം സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇത് ട്രൈ ചെയ്യാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു സ്നാക്സാണ്. ഇൻഷാ അല്ലാ വേറൊരു വീഡിയോ ആയിട്ട് കാണാം.